അതായത് അപ്പനെ അമ്മയെ എഴഞ്ഞു നീങ്ങിപ്പോയി അവരുടെ കാര്യങ്ങൾ നോക്കി എല്ലാം ചെയ്യുന്ന ചേച്ചിയെ ഞാൻ ആദ്യം സ്തുതിച്ചോട്ടെ, കാരണം അതിനും മേലെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞ്, പക്ഷെ എല്ലാവരും വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഉം.
കയറിയിട്ട് വളരെ മോശം മെസ്സേജുകളും
നിങ്ങൾക്ക് എങ്ങനെ മോശമായിട്ട് ഈ ചേച്ചിയെ കണ്ടിട്ട് മെസ്സേജുകൾ അയക്കാൻ തോന്നി?
എല്ലാം ഇടുന്ന ആൾക്കാർ.
ദയവ് ചെയ്ത് ഈ ചേച്ചിയെ ഉപദ്രവിക്കല്ലേ. ചേച്ചിയെ, ഞാൻ അറിഞ്ഞിട്ടാ കോട്ടയത്തു നിന്ന് ഇവിടം വരെ ഓടി വന്നത്.
ആ
വളരെ മോശമാണ്, ചേച്ചിക്ക് നടക്കാൻ പറ്റില്ല എന്നും ചേച്ചി പൊന്നുപോലെ അപ്പനെ അമ്മയെ നോക്കുകയെന്ന് അറിഞ്ഞു കേട്ടോ.
ഞാൻ എനിക്ക് പറഞ്ഞു നമുക്ക് ഗാന്ധി ഭവനിൽ പോകാമെന്ന്.
ഇവര് പറഞ്ഞോ ഗാന്ധി ഭവനിൽ ഞങ്ങൾ പോവാന്ന്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ് പോകാന്ന്.
ഉം, ഉം,
അപ്പോഴത്തേനും അച്ഛൻ ഭയങ്കര കരച്ചില്.
ഉം. കാല് പോളിയോ വന്നാണോ?
ആ, ഞാൻ ഒരു വയസ്സിൽ പോളിയോ വന്ന് തളർന്നു പോയത്.
ഉം.
ആറ് കൊല്ലം മുമ്പ് ഒരു സ്ട്രോക്ക് വന്ന്, ആ സ്ട്രോക്ക് വന്ന് കൈയൊക്കെ ഇങ്ങനെ ആയി.
ആറ് കൊല്ലം മുമ്പ് ചേച്ചിക്ക് സ്ട്രോക്കും വന്നു. അയ്യോ, കയ്യും വേണം അല്ലേ? എനിക്ക് ഇവിടെ കയറി വന്നപ്പോഴേ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് അപ്പനെ അമ്മയെ നോക്കാതെ അനാഥാലയങ്ങളിലും വൃദ്ധമന്ദിര സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുപോയാക്കുന്ന നമ്മുടെ ഈ പല ജനങ്ങളെ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ സങ്കടം വന്നിട്ടുണ്ട് അതൊക്കെ കാണുമ്പോൾ. പക്ഷേ ഈ ചേച്ചി ഒന്ന് കണ്ടു നോക്കണം. ഈ ചേച്ചി സ്വന്തം അപ്പനെ അമ്മയെ എന്ത് എന്ത് കാര്യമായിട്ടാണ് നോക്കുന്നത്. ചേച്ചിക്ക് വീൽ ചെയർ ഇല്ല എന്ന് ഞാൻ അറിഞ്ഞു. വീൽ ചെയർ കംപ്ലൈൻ്റ് ആയെന്ന് ഞാൻ
വീൽ ചെയർ ഇപ്പോൾ ഒരു കൊല്ലമായി കംപ്ലൈൻ്റ് ആയിട്ട്.
ഓ കഷ്ടം.
പതിനെണ്ണായിരം രൂപയാവും അത് ശരിയാക്കാൻ, ബാറ്ററി വാങ്ങാനായിട്ട്.
ഉം, ഉം, ഉം. ഞാ
ഞാനിത് കണക്ക് അച്ഛന് വയ്യാതായി തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു ലോട്ടറി കട എന്തെങ്കിലും തുടങ്ങാനും പറഞ്ഞായിരുന്നു. എനിക്ക് ഈ അച്ചാറൊക്കെ ഉണ്ടാക്കാനറിയാം, അപ്പോൾ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വിൽക്കാമെന്നും പറഞ്ഞായിരുന്നു.
ഉം. അപ്പൊ അതിനും കാശില്ല അല്ലേ? ഉം.
അപ്പം പിന്നെ ഈ സാധാ വീൽ ചെയറിലിരിക്കുമ്പോൾ അത് ഉരുട്ടിക്കൊണ്ട് പോകാൻ ഒരാൾ വേണ്ടേ, പിന്നെ അവിടെ എത്തിക്കാൻ.
ഉം. ഇതൊക്കെയാണ് കേരളത്തിൽ കുറെ കുടുംബങ്ങളുണ്ട്. ഇതൊന്നും ആരും അറിയാനും ശ്രദ്ധിക്കാനും ഇല്ല. ഇങ്ങനെയുള്ള കുടുംബങ്ങൾ തേടി പിടിച്ച അച്ചായം പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിലവിൽ രണ്ട് വീടുകൾ പണി പണിതുകൊണ്ടിരിക്കുകയാണ്. പല വീടുകളും പണിത് കൊടുത്തു, ഇനിയും രണ്ട് വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വീട് കംപ്ലീറ്റ് ആയി, ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ എന്നെ കൂടുതൽ ആൾക്കാർ വിമർശിക്കുമ്പം നിങ്ങളൊക്കെ ഇതൊന്നൊക്കെ കാണണം. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഇറങ്ങാറുള്ളൂ. അല്ല ഒരു വീഡിയോ ചെയ്ത് ഇറങ്ങി അവർക്ക് ബാക്കിയുള്ളവർ കാശ് അയച്ചോട്ടെ എന്ന് ഞാൻ വിചാരിക്കാറില്ല. അച്ഛൻ തന്നെ എല്ലാം ചെയ്തിട്ടേ പോവുള്ളൂ. കാരണം ഈ കുടുംബങ്ങളെ വേറൊരു പ്രതീക്ഷ നിർത്തുന്നതിലും നല്ലത് നമ്മൾ തന്നെ അവരെ നോക്കുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് സന്തോഷിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, അതൊന്നും ജീവിതത്തിൽ വേറെ ഒന്ന് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും കിട്ടില്ല നമുക്ക്. അതായത് അപ്പനെ അമ്മയെ എഴഞ്ഞ് നീങ്ങിപ്പോയി അവരുടെ കാര്യങ്ങൾ നോക്കി എല്ലാം ചെയ്യുന്ന ചേച്ചിയെ ഞാൻ ആദ്യം സ്തുതിച്ചോട്ടെ, കാരണം അതിനും മേലെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. ചേച്ചി കരയാതെ, ചേച്ചിയെ ഞാൻ വഴിയിലിട്ടിട്ട് പോകാനല്ല ചേച്ചി വന്നിരിക്കുന്നത്. ഏതായാലും ചേച്ചിയുടെ വലിയൊരാഗ്രഹം ചേച്ചിക്ക് ഒരു കട തുടങ്ങണം, അല്ലെങ്കിൽ അച്ചാറ് കാര്യങ്ങളും തുടങ്ങണം. അതിനുള്ള ഫണ്ട് ഞാൻ ആദ്യം തരുവാണ് കേട്ടോ. ലോട്ടറി കടയും അച്ചാറും കാര്യങ്ങളും ഒക്കെ ചെയ്യുക കേട്ടോ. ഇനി ഇതുകൊണ്ടും തീർന്നില്ല, ചേച്ചിക്ക് വീൽ ചെയർ ആവശ്യമാണെന്ന് പറഞ്ഞു, അതിൻ്റെ ഫണ്ട് തരുവാണ്. ഇതും ഇതും കൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ചേച്ചിക്ക് ജീവിക്കണമെങ്കിൽ ഫണ്ട് വേണം. ആ ഫണ്ട് ഞാൻ ചേച്ചിക്ക് തരുവാണ്.
അവിടുന്ന് ഇവിടം വരെ വന്ന് ഞങ്ങളെ ഈ വിഷമാവസ്ഥയൊക്കെ കണ്ടില്ല. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു, പക്ഷെ എല്ലാവരും വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ട്.
ഉം. ഉം.
കാരണം ഞാൻ എൻ്റെ എനിക്കൊരു ചെറിയൊരു പേജുണ്ട്, മിനി ഹോം കുക്കിംഗ് എന്ന് പറഞ്ഞൊരു.
ആ ആ
അപ്പം അതിൽ ഞാനിട്ട ആ വീഡിയോ അവസാനം എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. കാരണം എൻ്റെ ആ നമ്പറിൽ വാട്സപ്പിൽ കയറിയിട്ട് വളരെ മോശം മെസ്സേജുകളും
നിങ്ങൾക്ക് എങ്ങനെ മോശമായിട്ട് ഈ ചേച്ചിയെ കണ്ടിട്ട് മെസ്സേജുകൾ അയക്കാൻ തോന്നി?
എല്ലാം ഇടുന്ന ആൾക്കാർ.
ദയവ് ചെയ്ത് ഇങ്ങനെ ചേച്ചിയെ ഉപദ്രവിക്കല്ലേ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.